നമസ്കാരം. കൃഷിക്ക് ഞാൻ ഉപയോഗിക്കുന്ന ഒരു വളക്കൂട്ടിനെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇതിപ്പോൾ എപ്പോഴും നമ്മൾ കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളം ഇതിൽ ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ പിന്നെ പച്ചക്കറി വേസ്റ്റ് ഉണ്ട്, എല്ലാ പച്ചക്കറി മുറിക്കുന്ന വേസ്റ്റെല്ലാം ഇതിലിടുക. ഇതിലിട്ടിട്ടായിട്ടാകുമ്പോൾ ഇതിലിട്ട് നല്ല നല്ല രീതിയിൽ അടച്ച് വെക്കണം. അടച്ച് വെച്ചില്ലെങ്കിൽ അതിൽ മറ്റേ എന്തെങ്കിലും പ്രാണി ഇങ്ങനെ അടച്ച് വെച്ച് പിന്നെ ഇതിന് ആവശ്യാനുസരണം ഇങ്ങനെ എടുക്കുക. അടച്ച് വെച്ചിട്ട് എന്തെങ്കിലും ഇപ്പോൾ ഒരു ഒരു പാത്രം ഒരു പാത്രം ഇങ്ങനെ ഒരു പാത്രം എടുക്കുകയാണെങ്കിൽ അതിലേക്ക് ഒരു അഞ്ചിരട്ടി അഞ്ചിരട്ടി വെള്ളം ചേർക്കുക. അഞ്ചിരട്ടി അഞ്ചിരട്ടി വെള്ളം ചേർത്തിട്ട് നേർപ്പിച്ച് നേർപ്പിച്ചിട്ടാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നേർപ്പിച്ചിട്ട് ഇതിൻ്റെ കട ചുറ്റുമായി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കും. ചുറ്റും ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. ഇത് നേരത്തെ തന്നെ ഒഴിച്ചുകൂടാ, ദൂരം ദൂരെ ഒഴിച്ച് കൊടുക്കുക. ദൂരെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ദൂരം ദൂരെ ഒഴിച്ച് കൊടുക്കുക. പച്ചക്കറിയുടെ വേസ്റ്റിൽ ബാക്കിയുള്ളത് വീണാലൊന്നും അതൊന്നും ഒരു കുഴപ്പമില്ല. ചുറ്റും ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ചിലവില്ലാത്തൊരു വളമാണല്ലോ. ഇതിൽ മണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ തേങ്ങ വെള്ളമോ അല്ലെങ്കിൽ ശർക്കരയോ ചേർത്തെങ്കിൽ ഒരു മണവും ഒന്നും ഉണ്ടാവില്ല, ഈച്ച വന്നിരിക്കില്ല. കൃഷി എപ്പോഴും ചിലവ് കുറച്ച് ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്. എപ്പോഴും ചിലവില്ലാതെ ചെയ്തെങ്കിൽ കൃഷി. പക്ഷേ ഈ വളം ചേർക്കുമ്പോൾ ഇതിൻ്റെ ഇടയിലിങ്ങനെ കളിച്ച് കൊടുക്കണം, ഇങ്ങനെ ഇടയിലിങ്ങനെ മാന്തി കൊടുക്കണം. അല്ലെങ്കിൽ ഇത് വേര് ദൂരം ഒഴിക്കണം. അല്ലെങ്കിൽ അടുത്തൊഴിച്ചെങ്കിൽ ഇതിൻ്റെ വേ വേര് ദൂരെ ഒഴിച്ചെങ്കിൽ ഈ വേരെല്ലാം ഇങ്ങനെ വേരിങ്ങനെ ഇങ്ങോട്ടിങ്ങനെ വന്ന് വേരിന് നല്ല നല്ല ചെടിയുടെ ദൂരെ ഓടിച്ച് ഇങ്ങനെ ദൂരെ ഓടിച്ച് ഒഴിച്ച് കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. നേരത്തെ ഒഴിച്ചുകൂടാ. ചെടിയിൽ ഇങ്ങനെ ദൂരെ എല്ലാം ഇടയിള ഇടയിളക്കിയിട്ട് ഇങ്ങനെ ഒരു ബക്കറ്റ് ഒരു ബക്കറ്റ് എടുക്കുക.
വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. എല്ലാ ചെടികൾക്കും ഇങ്ങനെ ഒഴിച്ച് കൊടുത്തെങ്കിൽ നമുക്ക് പിന്നെ വളം വാങ്ങാനുള്ള ആ ഒരു ചിലവ് നമുക്ക് കുറക്കാൻ കഴിയും. അല്ലെങ്കിൽ വളത്തിനും എത്ര പൈസ ആണ് വളത്തിന്. ഇതിപ്പോൾ അങ്ങനെ വളത്തിന് വേണ്ടി അധികം പൈസ ചിലവഴിക്കേണ്ടതില്ല.